വെള്ളമൊഴിച്ച് തീ കെടുത്തുവാൻ മാത്രമല്ല, വെള്ളം കുടിപ്പിച്ച് ദാഹം ശമിപ്പിക്കുവാനും സജ്ജമാണ് കേരള ഫയർഫോഴ്സ്. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ പ്രധാന വേദിയുടെ കവാടത്തിലാണ് കേരള ഫയർ സർവീസ് അസോസിയേഷൻ കുടിവെള്ളം നൽകുന്നത്.
തുടർച്ചയായി നാലാമത്തെ വർഷമാണ് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ കേരള ഫയർ സർവീസ് അസോസിയേഷൻ കുടിവെള്ള വിതരണം നടത്തുന്നത്. സാധാരണ കുടിവെള്ള വിതരണമല്ല ഫയർഫോഴ്സ് നടത്തുന്നത്. തിളപ്പിച്ചാറിയ ഔഷധക്കൂട്ടിട്ട വെള്ളമാണ് ദാഹം ശമിപ്പിക്കാൻ നൽകുന്നത്. 1.5 മണിക്കൂറോളം തിളപ്പിക്കുന്ന വെള്ളത്തിൽ പതിമുഖം, രാമച്ചം, ചുക്ക്, നന്നാറി, ഏലം തുടങ്ങിയ ഔഷധങ്ങളാണ് ചേർക്കുന്നത്.
Kerala Fire and Rescue Services വകുപ്പിലെ ഏറ്റവും വലിയ സംഘടനയായ കേരള ഫയർ സർവീസ് അസോസിയേഷൻ ഇവിടെ വരുന്ന പൊതുജനങ്ങൾക്കും മത്സരാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും എല്ലാവർക്കുമായി നമ്മൾ കുടിവെള്ള വിതരണം നടത്താറുണ്ട്. ഇത്തവണയും അതുപോലെ തന്നെ പതിവ് തെറ്റാതെ വളരെ വിപുലമായിട്ട് തന്നെ കേരള ഫയർ സർവീസ് അസോസിയേഷൻ കുടിവെള്ള വിതരണം നടത്തുന്നുണ്ട്. സാധാരണ ഫയർ സർവീസ് എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും അറിയാം, തീ അപകടങ്ങളെ അല്ലെങ്കിൽ മറ്റ് രക്ഷാപ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു സേനാ വിഭാഗമാണ്. അപ്പൊ ഞങ്ങൾ ഇതിനകത്ത് ഒരു സോഷ്യൽ കമ്മിറ്റ്മെന്റിന്റെ ഭാഗമായി ഇതുപോലെയുള്ള നമ്മുടെ കുട്ടികളുടെ ഒരു വലിയൊരു ഉത്സവം നടക്കുന്ന സമയത്ത് അവരുടെ ദാഹജലം അകറ്റുക എന്ന ഒരു ഉത്തരവാദിത്വം കൂടി ഞങ്ങൾ ഇതിനകത്ത് നിർവഹിക്കുന്നുണ്ട്.
കടുത്ത ചൂടിൽ ദാഹമകറ്റാൻ നിരവധി പേരാണ് ഫയർഫോഴ്സിന്റെ പവലിയനിൽ എത്തുന്നത്. ഏഷ്യയിലെ ഏറ്റവും വലിയ കലാമേളയായ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ പങ്കാളികളാകുന്നതോടൊപ്പം സാമൂഹിക പ്രതിബദ്ധതയുള്ള പ്രവർത്തനം നടത്തുകയെന്നതുമാണ് ഇത്തരം പ്രവർത്തനങ്ങളുടെ ലക്ഷ്യമെന്നും കലോത്സവത്തിന്റെ സമാപനം വരെ മുഴുവൻ സമയവും ദാഹജലം നൽകുമെന്നും അസോസിയേഷൻ ഭാരവാഹികൾ അറിയിച്ചു. തൃശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകൾ ഉൾപ്പെടുന്ന പാലക്കാട് മേഖലയാണ് കുടിവെള്ള വിതരണം നടത്തുന്നത്.